ഇന്ന് ഒക്ടോബർ പത്തൊൻപത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. ഞാനും എൻ്റെ ഇക്കായും കൂടെ നമ്മുടെ അടുത്തുള്ള ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ നമ്മൾ പോയി ജസ്റ്റ് ഒരു കൺസൾട്ടേഷന് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അവിടുത്തെ ആ ഒരു ഫേമസ് ആയിട്ടുള്ള ഡോക്ടർ നമ്മളോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഉടനെ കുട്ടികളുണ്ടാകില്ല, കുട്ടികളുണ്ടാകാൻ ഒരുപാട് താമസം പിടിക്കും, അതിനും നല്ല ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കുട്ടികളുണ്ടാകൂ എന്നുള്ളത്. അത് കേട്ടിട്ട് അന്ന് ഞങ്ങൾക്ക് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല രീതിയിൽ പി സി ഒ ഡി ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് അതിൻ്റെ ഒരു റീസണായിട്ട് അവർ പറഞ്ഞത്. ഇത് പറഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഒരുപാട് വിഷമിച്ചു കേട്ടോ. അത് പറഞ്ഞ് പിറ്റത്തെ മാസം തന്നെ എന്തോ ഒരു അത്ഭുതം പോലെ ഞാൻ പ്രഗ്നൻ്റ് ആയി കേട്ടോ. എനിക്കന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമായിരുന്നു. കാരണം ഒരു ഡോക്ടർ ഇപ്പോഴെങ്ങും പ്രഗ്നൻ്റ് ആകില്ല, ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് പ്രൊഡിക്റ്റ് ചെയ്ത് പിറ്റത്തെ മാസം തന്നെ ഞാനത് പ്രഗ്നൻ്റ് ആകുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഞങ്ങളുടെ മോളാണ് കേട്ടോ ഇത്. ആ മോൾക്ക് ഇന്ന് പത്താമത്തെ വയസ്സാണ്. സത്യം പറഞ്ഞാൽ മനസ്സിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലെ കഴിഞ്ഞ പോലെയാണ് കേട്ടോ ഓരോ കാര്യം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ ആണ് കേട്ടോ. ഏത് നിമിഷമാണ് ഏത് സമയത്താണ് ഒരു മിറാക്കിൾ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ സ്പെഷ്യലായിട്ട് അവൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. രാവിലെ മദ്രസയിൽ കൊണ്ടാക്കി വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തു പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ യൂട്യൂബ് ഷോർട്സിലിട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ പോയി കാണുക കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സൈഡായിട്ട് സലാഡ് ഉണ്ടായിരുന്നു. ഇത് അവൾ തന്നെ പ്രിപ്പയർ ചെയ്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയായിരുന്നു. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മൾ തന്നെ അവൾ തന്നെ കുഞ്ഞിന് ഫുഡ് ചോറ് വാരി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും അവൻ കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അതിനുശേഷം ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അവൾ റെഡിയായി തണ്ട ഈ ഒരു ഔട്ട്ഫിറ്റാണ് അവൾ ഇടുന്നത്. ആലപ്പുഴ സ്റ്റുഡിയോയിൽ നിന്നാണ് കേട്ടോ എടുത്തത്. നല്ല ഔട്ട്ഫിറ്റായിരുന്നു, നല്ല കറക്റ്റ് ഫിറ്റായിരുന്നു കേട്ടോ. നല്ല ചേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ കേക്ക് കട്ടിങ് ചെയ്യുകയാണ്. നല്ല ബ്ലൂബെറി കേക്കായിരുന്നു കേട്ടോ. നമ്മൾ മിക്കവാറും നമ്മൾ കേക്ക് വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. അപ്പം കേക്ക് ആലപ്പുഴ ജില്ലയിൽ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീ ഹോം ഡെലിവറിയാണ്. അത് മാത്രമല്ല നല്ല ടേസ്റ്റിയും ക്വാളിറ്റി ആയിട്ടുള്ള കേക്ക്സാണ് കേട്ടോ. അപ്പോൾ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ നമ്പർ ഇട്ട് തരാം, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അവൻ കേക്ക് നന്നായിട്ടൊന്ന് പിച്ച് മാന്താൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ ആരും സമ്മതിച്ചില്ല. അന്നേരം തന്നെ ആ കേക്ക് എല്ലാവർക്കും അങ്ങ് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം ഞാൻ തൻ്റെ ഫേസ്ബുക്കിൽ വന്നിട്ട് നമ്മുടെ മേത്ത എ ഐനോട് ഒരു ദീപാവലി സ്പെഷ്യൽ ഫോട്ടോ ചോദിച്ചപ്പം എനിക്ക് തന്ന ഫോട്ടോയാണ് കേട്ടോ ഇത്. ഇന്ന് ഉച്ചക്ക് ബിരിയാണി കഴിച്ചുകൊണ്ട് തന്നെ ഭയങ്കര കുറ്റബോധമായിരുന്നു കേട്ടോ. ആ കുറ്റബോധം മാറ്റാൻ വേണ്ടിയിട്ട് രാത്രിയിൽ ഭയങ്കര ലൈറ്റായിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിച്ചത്. ഇനിയിപ്പോൾ നാളെ നമുക്ക് ഹോളിഡേ അല്ലേ, ദീപാവലി ആയതുകൊണ്ട് വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് ഏകദേശം എങ്ങനെ പോയാലും നമ്മുടെ ഡയറ്റ് ഇടയ്ക്കൊക്കെ ഒന്ന് പാളും കേട്ടോ. നമ്മളിപ്പോൾ കുറേ നാളത്തേക്ക് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു സിക്സ് മന്തോളമായി നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ടെന്ന് തോന്നുന്നു. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ നമ്മൾ നമ്മൾ ഷോർട്സ് ഇടുന്ന കൂട്ടത്തിൽ നമ്മൾ ഇതേപോലെയുള്ള ലോങ് വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.